അസ്സലാമു അലൈക്കും. മോനെ ഷിബി, അതൊക്കെ ശരിയാണെടാ. എന്നാലും അയാൾ നിന്റെ ഉപ്പാന്റെ അനിയനാണ്. അനിയന്റെ സ്വഭാവം നല്ലതല്ലെന്ന് അറിയാമായിരുന്നിട്ടും നിന്റെ ഉപ്പ പലതും കണ്ണടച്ച് കൂടപ്പിറപ്പിനെ ചേർത്ത് പിടിച്ചിട്ടേയുള്ളൂ. നീ അങ്ങോട്ടൊന്ന് പോയി നോക്കണം ഷിബി. ഒരാപത്ത് സമയത്ത് തിരിഞ്ഞു നോക്കിയില്ലെന്ന് പറയാൻ ഇട വരാൻ പാടില്ല. മാത്രല്ല, കുടുംബബന്ധം ചേർക്കുന്നവരെയാണ് പടച്ചവന് കൂടുതലിഷ്ടം. അത് നിനക്ക് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ മോനെ. ഐഷുമ്മ നയത്തിൽ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ഷിബിലിക്ക് മനസ്സിലായി. ആ രണ്ട് കുടുംബങ്ങൾ അകന്നു കഴിയുന്നതിൽ ഉമ്മയുടെ മനസ്സ് വേദനിക്കുന്നുണ്ടെന്ന് അവൻ മുൻപേ മനസ്സിലാക്കിയതാണ്. ഉമ്മ എന്താണ് ഈ പറഞ്ഞു വരുന്നത്? ഞാനിപ്പോൾ അങ്ങോട്ട് പോയി വിശേഷം അന്വേഷിക്കണോ? അത് നടക്കൂലമ്മ. താഴാവുന്നതിൻ്റെ പരമാവധി ഞാൻ താഴ്ന്നു കൊടുത്തിട്ടും എൻ്റെ തലയിലെ ചവിട്ടിയവരാണവർ. തെറ്റ് ചെയ്തിട്ടില്ലെന്ന് നൂറാവർത്തി പറഞ്ഞിട്ടും റസിയയുടെ ജാരയാണ് ഞാനെന്ന് പറഞ്ഞ് നാട്ടുകാർക്ക് മുമ്പിൽ നിർത്തി എന്നെ അപമാനിച്ചതാണ്. ആ മുറിവുണങ്ങുന്നത് വരെ അവരോട് ക്ഷമിക്കാൻ എനിക്ക് കഴിയൂലമ്മ. എനിക്ക് പറ്റൂല. ഇപ്പം എനിക്ക് അങ്ങോട്ട് പോവാൻ പറ്റൂലമ്മ. ഇത് റസിയ, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി, എൻ്റെ പാതി റൂഹായ പെണ്ണ്. മനോഹരമായൊരു പുഞ്ചിരിയോടെ റസിയയെ നെഞ്ചോട് ചേർത്ത് നിർത്തി മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുന്ന ഷിബിലി നിസാമിൻ്റെ ചങ്കൊന്ന് പിടച്ചു. ഷിബിലിയുടെ കടയിലെ സ്റ്റാഫും നിസാമിൻ്റെ ഫ്രണ്ടുമായ യാസിൻ അയച്ചു കൊടുത്ത വീഡിയോ നിസാം എത്ര പ്രാവശ്യം കണ്ടുവെന്നറിയില്ല. അതിലേക്ക് നോക്കുന്തോറും നെഞ്ചിനുള്ളിൽ നഷ്ടബോധം കനത്തു വന്നു. നിസാമിനെ വല്ലാതെ അസ്വസ്ഥനാക്കി. എൻ്റെ എൻ്റെ പാതി റൂഹായ പെണ്ണ്. ആ വാക്കുകളിൽ കുരുങ്ങിക്കിടന്നു നിസാമിൻ്റെ ഹൃദയം. റസിയ, അവൾക്ക് എന്തൊരു മൊഞ്ചാണ്. തൻ്റെ കൂടെ ഉണ്ടായിരുന്നപ്പോഴും അവൾ ഇത്ര സുന്ദരിയായിരുന്നു. പക്ഷേ നിറയെ പീലി തിങ്ങി വിടർന്ന അവളുടെ കണ്ണുകൾക്ക് ഇത്രയും തിളക്കമുണ്ടായിരുന്നില്ലല്ലോ. നിസാം ഓർത്തു. അതിന് അവൾ കൂടെയുള്ളപ്പോൾ കരച്ചിലായിരുന്നല്ലോ. പിന്നെ എങ്ങനെ ആ കണ്ണുകൾ തിളങ്ങും? താൻ അവളെ കരയിപ്പിച്ചിട്ടേ ഉള്ളൂ. മനസ്സിൻ്റെ മറുപാതി അവനെ കുറ്റപ്പെടുത്തി. തന്നിൽ നിന്നും ലഭിക്കാതെ പോയ സ്നേഹവും കരുതലും വാത്സല്യവുമൊക്കെ അവൾക്ക് വേണ്ടുവോളം നൽകുന്നുണ്ട് ഷിബിലി. ഒരു പെണ്ണിന് അതിൽ കൂടുതൽ എന്ത് വേണം? തന്നെ സ്നേഹിക്കാനും മനസ്സിലാക്കാനും കഴിയുന്നൊരു മനസ്സാണ് തൻ്റെ പുരുഷൻ്റേത് ഉള്ളിലുള്ളതെങ്കിൽ ആ പെണ്ണെന്നും സന്തോഷവതിയായിരിക്കും. ഷെറിൻ പറഞ്ഞ വാക്കുകൾ നിസാമിൻ്റെ കാതിൽ മുഴക്കം തീർത്തുകൊണ്ടേയിരുന്നു. താൻ നോവിച്ചു വിട്ട മനസ്സിനെ ഷിബിലി സ്നേഹം കൊണ്ട് സ്പർശിച്ചു കൊണ്ടാവും ആ മുഖത്തിനിത്ര മൊഞ്ചെന്ന് നിസാം തിരിച്ചറിയുകയായിരുന്നു. എന്തോ ആ പെണ്ണിലേക്ക് മടങ്ങിപ്പോവാൻ മനസ്സ് പിടിവാശി കാണിക്കുന്നു. ഒരിക്കൽ ഉപേക്ഷിച്ചു കളഞ്ഞ പെണ്ണിനെ വീണ്ടും സ്വന്തമാക്കാൻ ശരീരം വല്ലാതെ മോഹിക്കുന്നു. വാശിക്കാരിയായ ഷിറിനേക്കാൾ എത്രയോ നല്ലതായിരുന്നു ആ പാവം റസിയെന്ന് നിസാം ഈ നിമിഷം മനസ്സിലാക്കുന്നു. ഒരവസരം കൂടി തനിക്ക് ലഭിക്കുകയാണെങ്കിൽ. അവളെ ഓർക്കുമ്പോൾ നിസാമിന് വല്ലാതെ ഭ്രാന്ത് പിടിച്ചു തുടങ്ങി. വല്ലാതെ മനസ്സ് അസ്വസ്ഥമാകുന്ന സമയത്ത് ചെയ്യാറുള്ളത് പോലെ മുടിയിൽ പിടിച്ചു വലിച്ച് സ്വയം വേദനിപ്പിച്ചു നിസാം.
അപ്പോഴേക്കും കഠിനമായ വേദന കൊണ്ട് പിടയുന്ന ഹംസയുടെ ഞെരുക്കവും മൂളലും അവൻ്റെ കാതിനെ വല്ലാതെ അലസോരപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഇന്ന് ഉച്ചക്ക് അക്ബർ മുതലാളി അയച്ച ഗുണ്ടകൾ ഹംസയെ നന്നായി ഉപദ്രവിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം ലിബ റയ്യാന്റെ കൂടെ ഇറങ്ങിപ്പോയ അപമാനവും അവൾക്ക് നൽകിയ ഹൃദയവേദനയും. ഒരുപാട് ആശിച്ചു കയറ്റിയ വീട് വിൽക്കേണ്ടി വരും ഇനി അക്ബർ ഹാജിയുടേതടക്കമുള്ള കടങ്ങൾ തീർക്കാൻ. ഈ സങ്കടങ്ങൾ ഒന്ന് പറയാനോ എല്ലാം കേട്ട് ആശ്വസിപ്പിക്കാനോ നബീസുമ്മയും കൂടെയില്ല. മുപ്പത്തഞ്ച് വർഷത്തോളായി തൻ്റെ ചുറ്റുമുണ്ടായിരുന്ന തൻ്റെ പാതിയായവളുടെ പെട്ടെന്നുണ്ടായ അകൽച്ചയും ഇറങ്ങിപ്പോക്കും അയാളുടെ സ്വസ്ഥതയെ പാടെ നശിപ്പിച്ചു കളയാൻ പര്യാപ്തമായിരുന്നു. ഒരു പുരുഷന് താങ്ങാവുന്നതിൻ്റെ അങ്ങേയറ്റത്തെ തകർച്ചയും വേദനയും അയാളെ പൂർണ്ണമായും തളർത്തിക്കളഞ്ഞിരിക്കുന്നു. ഒന്ന് മിണ്ടാതിരിക്കോ, നിങ്ങളെ മോങ്ങൽ കാരണം മനുഷ്യൻ്റെ ഉള്ള സമാധാനം കൂടി നഷ്ടപ്പെടുന്നു. ഈ വീട്ടിനകത്ത് വെറുതെ ഇരിക്കാൻ സ്വസ്ഥത തരൂല്ലെങ്കിൽ നിങ്ങളെ വായിൽ ഞാൻ എന്തെങ്കിലും കുത്തിക്കയറ്റി വെക്കും. ഹംസയുടെ റൂമിൻ്റെ വാതിൽക്കൽ വന്ന് അകത്തേക്ക് തലയെത്തിച്ചു നോക്കി നിസാം അലറി. ഈ അങ്ങനെ തന്നെ പറയണടാ, അനക്ക് വേണ്ടിയാ ഞാൻ ഇതൊക്കെ ചെയ്തത്, എൻ്റെ നല്ല ഭാവിക്ക് വേണ്ടിയാ. ഹംസ ദേഷ്യവും സങ്കടവും നിറഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു തുടങ്ങിയതും നിസാം അയാളെ തടഞ്ഞു. മിണ്ടിപ്പോവരുത് നിങ്ങള്. എൻ്റെ നല്ല ഭാവിക്ക് അല്ലാതെ മോൻ്റെ ജീവിതം വെച്ച് കളിച്ച് ലാഭം വാങ്ങി നിങ്ങളെ കീശ വീർപ്പിക്കാൻ വേണ്ടിയല്ല അല്ലേ? എന്നെ കൊണ്ടൊന്നും നിങ്ങൾ പറയിപ്പിക്കണ്ട. ബാപ്പ എന്ന് മാത്രം വിളിച്ച നാവ് കൊണ്ടേ മറ്റൊന്നും മാറ്റി വിളിപ്പിക്കണ്ട കേട്ടോ. അറിയാലോ, നിങ്ങളൊക്കെ ചെറ്റിയാണ് ഞാൻ. ദേഷ്യം വന്നാലേ ചിലപ്പോൾ നിങ്ങളെൻ്റെ ബാപ്പയാണെന്ന കാര്യം ഈ നിസാമാണ് മറക്കും. ഭീഷണിയോടെ നിസാം ഉറക്കെ ഒച്ച വെച്ചതും ആ വീടിൻ്റെ ചുവരുകൾ പോലും വിറച്ചു പോയിരുന്നു. അവൻ്റെ ഭാവം കണ്ട് പകച്ചുപോയ ഹംസ പിന്നെ വാ തുറന്നില്ല. തനിക്കിപ്പോൾ ആരുമില്ല, ഭാര്യയോ മക്കളോ ആരും. തന്നെ സ്നേഹിച്ചിരുന്ന ഭാര്യയെയും മകനെയും അകറ്റി ഈ കാട്ടാള ഹൃദയനെയാണല്ലോ ഞാൻ ചേർത്ത് പിടിച്ചത്. നിസാമെന്ന മകനെ ഈ നിമിഷം അയാൾ വെറുത്തു തുടങ്ങി. ചതിയിലൂടെ വെട്ടിപ്പിടിച്ച് ഒതുക്കി വെച്ചിരുന്ന സമ്പത്തെല്ലാം ഇന്നലെ പെയ്ത മഴയിലെന്ന പോലെ കുത്തിയൊലിച്ചു പോയിരിക്കുന്നു. ഒന്നും സ്വന്തമായി ഇല്ലാത്ത വെറും പാഴ്ജന്മമായി താൻ മാറിയിരിക്കുന്നുവെന്ന് ഓർത്ത് ഹംസ ഹൃദയം കൊണ്ട് അലമുറയിട്ട് കരഞ്ഞു. അവരുടെ ബഹളങ്ങളൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമില്ലെന്ന ചിന്തയിൽ ഷെറിൻ അതിലൊന്നും ഇടപെട്ടില്ല. ഇതെല്ലാം കാണുമ്പോൾ അവൾ ഉള്ളുകൊണ്ട് സന്തോഷിക്കുകയായിരുന്നു. റസിയ ഇപ്പോഴും എൻ്റെ പെണ്ണല്ലേ? അവളെ ഞാൻ മൊഴി ചൊല്ലിയിട്ടൊന്നുമില്ലല്ലോ. ഭർത്താവ് വിളിച്ചാൽ ഭാര്യ ഇറങ്ങി വരണല്ലോ. നിയമപരമായി ഞാൻ ഇപ്പോഴും അവളെ ഭർത്താവ് തന്നെയാണ്. അത് മാത്രമോ, അവളെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ ബാപ്പയല്ലേ ഞാൻ? എങ്ങനെയെങ്കിലും കരഞ്ഞ് കാല് പിടിച്ച് മാപ്പ് പറഞ്ഞ് റസിയെ തൻ്റെ ജീവിതത്തിലേക്ക് തന്നെ കൂട്ടിക്കൊണ്ടുവന്നാലോ എന്ന് വരെ ആ ഇരിപ്പിൽ ചിന്തിച്ചു പോയിരുന്നു നിസാം. അപ്പോൾ ഷെറിൻ അവൾ തൻ്റെ കൂടെയുള്ളപ്പോൾ റസിയെ എങ്ങനെ തിരിച്ചു വിളിക്കും? ഈ ഒരു ജന്മം മുഴുവനും ആ ശല്യത്തെ ഞാൻ ചുമക്കണല്ലോ. ചിന്തകൾ കടിഞ്ഞാൺ പൊട്ടിച്ച് പാഞ്ഞു തുടങ്ങിയതും നിസാം ഷെൽഫിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ച മദ്യക്കുപ്പി കയ്യിലെടുത്തു. അത് തുറന്ന് ഒന്നാകെ വായിലേക്ക് കമഴ്ത്തി. അവനെ നോക്കി നിന്ന ഷെറിൻ അമ്പരന്നു. കൊച്ചു കുറച്ചു നാളുകൾക്ക് മുമ്പേ ഷെറിൻ്റെ തലയിൽ തൊട്ട് സത്യം ചെയ്ത് ഉപേക്ഷിച്ചൊരു ദുശീലം നിസാം വീണ്ടും തുടങ്ങിയായിരുന്നു. നിച്ചു, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? ഇങ്ങനെ വലിച്ചു മോന്തിയാ നിന്റെ ഉള്ളു കത്തിപ്പോവും. പെട്ടെന്നൊരു തോന്നലിൽ അവൾ തൻ്റെ ശത്രുവാണെന്നുള്ള കാര്യം മറന്ന് ഷെറിൻ അവനെ തടയാൻ ശ്രമിച്ചതും നിസാം അവളുടെ കൈ കുടഞ്ഞെറിഞ്ഞു. നിച്ചു, മുമ്പ് ഇങ്ങനെ വിളിക്കുമ്പോൾ പല മോഹങ്ങളും എൻ്റെ ഉള്ളിൽ ഉദിച്ചിരുന്നു. എന്നാൽ ഇന്ന് നീ എന്നെ അങ്ങനെ വിളിക്കുമ്പോൾ എനിക്ക് നിന്നെ അറപ്പ് തോന്നുവാടി. നീ ആരാടി എന്നെ തടയാൻ? നീ എൻ്റെ നാശം കാണാൻ വന്നവളല്ലേ? പിന്നെ ഞാൻ കുടിച്ച് നശിക്കുന്നതിൽ നിനക്കെന്താ? നിന്നെപ്പോലൊരു അഴുക്കിനെ ഈ ജന്മം മുഴുവൻ ചുമക്കുന്നതിനേക്കാൾ നല്ലതേ മരണം തന്നെയാണ്. നിസാം പുച്ഛത്തോടെ പറഞ്ഞു. ഓ അച്ചോടാ, നിന്റെ നാശം കാണാൻ വേണ്ടി തന്നെയാണ് മോനെ ഞാൻ നിന്റെ കൂടെ കൂടിയത്. എന്ന് വെച്ച് നിന്നെ അങ്ങനെ മരിക്കാനൊന്നും വിടൂല ഞാൻ. നീ എൻ്റെ കൺമുന്നിൽ നിന്ന് ഇഞ്ചിഞ്ചായി നീറി നീറി പിടഞ്ഞു മരിക്കണം. നീ ചെയ്ത കർമ്മങ്ങൾക്കുള്ള പ്രതിഫലം ഈ ഭൂമിയിൽ നിന്ന് തന്നെ നിനക്ക് കിട്ടണം. നിന്റെ തകർച്ച കണ്ട് മനം നിറക്കണം എനിക്ക്. ഷെറിൻ ക്രൂരമായ ചിരിയോടെ പറഞ്ഞു. ഡി പയച്ചവളെ, നിന്നെ ഞാനുണ്ടല്ലോ. ചീറിക്കൊണ്ട് നിസാം അവളുടെ പിറകെ പാഞ്ഞു വന്നതും മദ്യം തലയ്ക്ക് പിടിച്ചിരിക്കുന്ന ഈ സമയത്ത് അവൻ തന്നെ ഉപദ്രവിക്കുന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് ഷെറിൻ താഴേക്ക് ഓടി. സ്റ്റെയർ കേസ് ഓടി ഇറങ്ങുന്നതിനിടയിൽ നിസാമിനെ തിരിഞ്ഞു നോക്കിയതും കാലിടറി വലിയൊരു നിലവിളിയോടെ ഷെറിൻ താഴേക്ക് വീണു. ഷെറിൻ! ഒ പിയിൽ നിന്ന് സിസ്റ്റർ വിളിക്കുന്നത് കേട്ടാണ് നിസാം ചെയറിൽ നിന്ന് കൺസൾട്ടിംഗ് റൂമിലേക്ക് ചെന്നത്. ഡോക്ടർ ദേവിക ദാസ്. മേശപ്പുറത്ത് വെച്ച ബോർഡിലെ പേരൊന്ന് മിഴികൊണ്ട് ഒപ്പിയെടുത്തിരുന്നു അവൻ. ഡോക്ടറുടെ മുഖം ഗൗരവത്തിലായത് കൊണ്ട് തന്നെ അവരെ അഭിമുഖീകരിക്കാൻ നിസാമിന് ചെറുതല്ലാത്തൊരു പരിഭ്രാന്തിയും പതർച്ചയും അനുഭവപ്പെട്ടു. നിങ്ങളാണോ ഷെറിൻ്റെ ഹസ്ബൻഡ്? ഡോക്ടർ മൂർച്ചയോടെ അവനെയൊന്ന് നോക്കി. അതെ. നിസാമിൻ്റെ ശബ്ദം ഇടറിയത് ഭയം കൊണ്ടായിരുന്നെങ്കിൽ ഡോക്ടർ കരുതിയത് ഭാര്യയുടെ അവസ്ഥയോർത്ത് ഒരു ഭർത്താവിൻ്റെ ആധിയാണെന്ന് അയാൾക്കെന്നാണ്. അവൻ്റെ ഉള്ളിലെ വേദന മനസ്സിലാക്കിയെന്നോണം അതോടെ ഡോക്ടറുടെ ശബ്ദവും ഒന്ന് അയഞ്ഞു. ആ കുട്ടി സ്റ്റെയർ കേസിൽ നിന്ന് വീണതാണല്ലേ പറഞ്ഞത്? ഡോക്ടറുടെ ചോദ്യത്തിന് നിസാം അതേയെന്ന് തലയനക്കി. ഈ സമയത്ത് ശ്രദ്ധയൊക്കെ വേണ്ടേ? ഇനിയിപ്പോൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല. ഡോക്ടർ പറഞ്ഞു വരുന്നത് എന്താണെന്ന് മനസ്സിലാവാതെ നിസാം ഉത്കണ്ഠയോടെ അവരുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. നിങ്ങളെ കുഞ്ഞു പോയി. അതുമാത്രമല്ല, നിലക്കാത്ത ബ്ലീഡിങ്. ആ കുട്ടിയുടെ യൂട്രസിന് കാര്യമായ പരിക്ക് പറ്റിയിട്ടുണ്ട്. ബ്ലീഡിങ് നിന്നില്ലെങ്കിൽ ചിലപ്പോൾ ആ കുട്ടിയുടെ യൂട്രസ് നീക്കം ചെയ്യേണ്ടി വരും. ഇൻഫാക്ട് ഇനി ചിലപ്പോൾ ഗർഭിണിയാവാനും ഒരു കുഞ്ഞിനെ ചുമക്കാനൊന്നും ആ കുട്ടിക്ക് കഴിഞ്ഞെന്ന് വരില്ല കേട്ടോ. ഡോക്ടർ ഉള്ളത് വെട്ടിത്തുറന്നു പറഞ്ഞതും നിസാമിന് ആരോ തന്നെ തീയിലേക്ക് എടുത്തെറിഞ്ഞതുപോലെ തോന്നി.
ഒന്നിനു പുറകെ ഒന്നായി വരുന്ന പരീക്ഷണങ്ങൾ. എന്തൊരു വിധിയാണിത് റബ്ബേ. നാളുകൾക്ക് ശേഷം എന്തിനോ അന്ന് നിസാമിൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ആർക്കു വേണ്ടി? എന്തിനു വേണ്ടി? അതൊന്നും അവന് തന്നെ അറിയില്ലെങ്കിലും എന്തോ ഒരു സങ്കടം അവൻ്റെ ചങ്കിൽ കിടന്നു പിടിച്ചു. ഞാൻ കാരണമാണ്, എൻ്റെ ദുഷ്ടപ്രവൃത്തി കാരണമാണ് ഷെറിന് കുഞ്ഞിനെ നഷ്ടപ്പെട്ടത്. ആദ്യമായി തൻ്റെ രക്തം റസിയയുടെ ഉദരത്തിൽ നാമ്പെടുത്ത് എന്നറിഞ്ഞന്ന് ആ കുഞ്ഞിനെ കൊല്ലാൻ ആഗ്രഹിച്ചവനാണ് ഞാൻ. അതിനുള്ള ശിക്ഷയാണ് ഇതെന്ന് നിസാം അടിവരയിട്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. ഇഷ്ടമല്ലെങ്കിലും ഷെറിനിപ്പോൾ തൻ്റെ ഭാര്യയാണ്. അവൾക്കിനിയൊരു ഉമ്മയാകാനും തനിക്കൊരു കുഞ്ഞിനെ തരാനും കഴിയുന്നില്ലല്ലേ, കഴിയൂല എന്നല്ലേ ഡോക്ടർ പറഞ്ഞത്? സ്വന്തം കുഞ്ഞാണെന്ന് ഉറപ്പുണ്ടായിട്ടും റസിയുടെ വയറ്റിലെ കുഞ്ഞ് തൻ്റേതല്ലെന്ന് തറപ്പിച്ചു പറഞ്ഞപ്പോൾ ആ കുഞ്ഞു പോലും ഈ പിതാവിനെ ശപിച്ചു കാണും. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എല്ലാം ഞാൻ ചെയ്തു കൂട്ടിയ കർമ്മഫലം അനുഭവിച്ചേ തീരൂ. നിസാമിൻ്റെ ഉള്ളിൽ ഒരു കടൽ ആർത്തിരമ്പി. ഇനി തനിക്കൊരു കുഞ്ഞിനെ ചുമക്കാൻ കഴിയില്ലെന്ന സത്യം ഷെറിൻ അറിയുമ്പോൾ എന്ത് സംഭവിക്കും? ആ സങ്കടം താങ്ങാൻ അവൾക്ക് കഴിയുമോ? സ്റ്റെയർകേസിന് താഴെ ബോധമറ്റ് കിടക്കുന്ന ഷെറിനെ കോരിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവളുടെ കാലിലൂടെ ഊർന്നിറങ്ങുന്ന കുഴുകൊഴുത്ത ചോര അപ്പോഴും നിസാമിൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. ഒ പിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി നടക്കുമ്പോൾ അവന് കാലിടറുന്നുണ്ടായിരുന്നു. ആ പാവം പെണ്ണിൻ്റെ കണ്ണുനീരിൻ്റെ ശാപം നിന്നെ ഒരിക്കലും വിട്ടുപോവില്ല നിസാമേ. അത്രമേൽ നീ അതിനെ നോവിച്ചിട്ടുണ്ട്. ഒരു ജന്മം മുഴുവനും അതിൻ്റെ ഫലം നീ അനുഭവിച്ചു കൊണ്ടേയിരിക്കും. എല്ലാം തകർന്നവനെ പോലെ ആ ചെയറിലേക്ക് ഇരിക്കുമ്പോഴും നബീസുമ്മ എപ്പോഴും പറയാറുള്ള വാക്കുകൾ നിസാമിൻ്റെ കാതിനു ചുറ്റും കാട്ടുതീ പോലെ പടർന്നുകൊണ്ടിരുന്നു. എല്ലാം ഞാൻ ചെയ്തു കൂട്ടിയതിൻ്റെ ഫലമാണ്. എല്ലാം ഞാൻ അനുഭവിച്ചേ തീരൂ. ഇന്നാണ് മുഫീദയുടെ കല്യാണം. ചെറുകുന്നത്തേക്ക് പോകാനായി ഒരുങ്ങുമ്പോൾ റസിയക്ക് വലിയ ഉത്സാഹമൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ ചെന്നാൽ ഉമ്മയെയും ഉപ്പയെയും കുടുംബാംഗങ്ങളെയൊക്കെ കാണേണ്ടി വരും. അവരുടെ പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകേണ്ടതായി വരും. ഉമ്മയും ബാപ്പയും ഒന്നും തന്നെ വിവാഹത്തിന് ക്ഷണിച്ചിട്ടില്ലെന്ന് ഓർക്കുമ്പോൾ വല്ലാത്തൊരു വിങ്ങൽ റസിയയുടെ ഹൃദയത്തെ പൊതിയുന്നുണ്ട്. മുഫീദ മാത്രമാണ് തന്നെ വിവാഹത്തിന് ക്ഷണിച്ചത്. അവൾക്കൊഴികെ മറ്റാർക്കും താൻ ആ വിവാഹത്തിൽ പങ്കെടുക്കുന്നതേ ഇഷ്ടമല്ല. ഇത്താത്ത വരാതെ ഈ അനിയത്തിക്കുട്ടിയുടെ നിക്കാഹ് നടക്കില്ലെന്ന് പെണ്ണ് വാശിയോടെ പറയുമ്പോൾ റസിയക്ക് പോകാതിരിക്കാനും വയ്യ. ഷിബിലി വാങ്ങിച്ചു കൊടുത്ത അനാർക്കലി ഗൗൺ അണിഞ്ഞ് ഹിജാബ് ഭംഗിയിൽ ചുറ്റിയിട്ട് നന്നായി ഒരുങ്ങി റസിയ കണ്ണാടിയുടെ മുൻപിൽ വന്ന് നിന്നു. ആ, കാണാൻ ഇച്ചിരി മൊഞ്ചൊക്കെയുണ്ട്, അവൾ സ്വയം വിലയിരുത്തി. ഓ, ഇച്ചിരിയൊന്നുമല്ല മോളെ, ഒത്തിരിയുണ്ട്. കാതോരം കാറ്റുപോലെ പ്രിയപ്പെട്ടവൻ്റെ മാന്ത്രിക ശബ്ദം കേട്ടതും റസിയ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ഇതെപ്പോ വന്നു? തൻ്റെ ഡ്രസ്സിൻ്റെ അതേ കളറിലുള്ള ഷർട്ടും ബ്ലാക്ക് ജീൻസും ധരിച്ച് സുന്ദരനായി നിൽക്കുന്നുണ്ട് ഷിബിക്ക. റസിയ ഒന്ന് കണ്ണു ചിമ്മാൻ പോലും മറന്ന് അവൻ്റെ മുഖത്തേക്കങ്ങനെ നോക്കി നിന്ന് പോയി.
തന്നെ മോഹിപ്പിക്കുന്ന പുഞ്ചിരി ഒട്ടിച്ചു വെച്ചിട്ടുണ്ട് അവൻ്റെ ചുണ്ടുകളിൽ. ആ കണ്ണുകളിൽ തന്നോടുള്ള പ്രണയം മാത്രം നിറഞ്ഞു നിൽക്കുന്നു. ഓ, എൻ്റെ പെണ്ണ് മൊഞ്ചത്തി ആയല്ലോ. ഇങ്ങനെ കാണുമ്പോഴേ എനിക്ക് പൊട്ടിപ്പെണ്ണിനെ ഇപ്പോൾ തന്നെ കെട്ടി സ്വന്തമാക്കാൻ തോന്നുന്നുണ്ട്. ഷിബിലി കുസൃതിയോടെ പറഞ്ഞു. എങ്കിൽ പിന്നെ കെട്ടിക്കൂടെ? പെട്ടെന്നൊരു തോന്നലിൽ അവന് പറഞ്ഞ അതേ ഈണത്തിൽ ചോദിച്ചു പോയി റസിയ. അവളങ്ങനെ ചോദിച്ചതും ഷിബിലിയുടെ കണ്ണുകളിൽ അതിശയം വിരിഞ്ഞു. ഞാൻ കേട്ടില്ല, എന്താണ് പെണ്ണെ നീ പറഞ്ഞത്? ഒന്നുകൂടെ പറഞ്ഞേ. അവനൊരു കള്ളച്ചിരിയോടെ അവളുടെ അടുത്തേക്ക് നീങ്ങി വന്നു. ഏയ്, ഞാനൊന്നും പറഞ്ഞില്ല. റസിയ പരിഭ്രമിച്ചു. കള്ളം പറയല്ലേ കുഞ്ഞോളെ, വേഗം പറഞ്ഞോ എന്താ പറഞ്ഞതെന്ന്. അല്ലെങ്കിലേ പറയിപ്പിക്കാനുള്ള വഴിയൊക്കെ എനിക്കറിയാം. അവൻ അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ച് പറഞ്ഞതും റസിയ വെപ്രാളപ്പെട്ട് പാതി തുറന്നിട്ട വാതിൽക്കലേക്ക് നോക്കി. എൻ്റെ പടച്ചോനെ, ഐഷുമ്മ എങ്ങനെ ആ വഴി വന്നാലേ തീർന്നു. ഈ ഷിബിക്ക് എന്താ ഇങ്ങനെ? നീ പറയുന്നുണ്ടോടെ അതോ ഞാൻ? മീശത്തുമ്പൊന്ന് പിരിച്ചു വെച്ചൻ കള്ളച്ചിരിയോട് ചോദിച്ചതും റസിയ നല്ല കുട്ടിയായി. ഞാൻ പറയാം. റസിയയുടെ മുഖം അവൻ്റെ നെഞ്ചോളം താഴ്ന്നു. എങ്കിലും പറ, ഷിബിക്ക കേൾക്കട്ടെ. അവളുടെ നാവിൽ നിന്നും ഇനിയും കേൾക്കാനുള്ള പ്രിയം അവനിൽ നിറഞ്ഞു നിന്നു. എന്നെ വേഗം കെട്ടിക്കൂടെ എന്ന്. ഇക്കുവിൻ്റെ ബീവിയാവാൻ എനിക്ക് പൂതി പെരുത്ത് വരുവാണ്. പറഞ്ഞു തീർന്നപ്പോഴേക്കും നാണത്താൽ അവളുടെ മുഖം കുനിഞ്ഞു പോയി. ഇക്കുവോ? അതാരാടി കുഞ്ഞോളെ? അത് എനിക്ക് വല്ലാതെ ഇഷ്ടം തോന്നുമ്പോൾ എനിക്ക് ഇക്കുവെന്ന് വിളിക്കാൻ തോന്നാ. അവൻ്റെ നെഞ്ചിൽ നിന്നും മുഖം ഉയർത്താതെ പറഞ്ഞു പെണ്ണ്. അതെനിക്കിഷ്ടായിട്ടോ, നമ്മൾ മാത്രമുള്ളപ്പോൾ നീ എന്നെ അങ്ങനെ വിളിച്ചാൽ മതി. അതും പറഞ്ഞവൻ അവളുടെ മുഖം തൻ്റെ നെഞ്ചിൽ നിന്ന് പതിയെ ഉയർത്തി. ദേ പെണ്ണെ, മര്യാദക്ക് കണ്ണു തുറന്നോ, പോവേണ്ടേ നമുക്ക്? അല്ലെങ്കിൽ ഞാൻ ഈ ഉണ്ട കവിളിങ്ങ് കടിച്ചെടുക്കും കേട്ടോ. പിന്നെ കവിളിൽ പാടും വെച്ച് അനിയത്തിൻ്റെ കല്യാണത്തിന് പോകേണ്ടി വരും. അവൻ്റെ ഗൗരവം തിങ്ങിയ ശബ്ദം കേട്ടതും അവനെങ്ങനെ ചെയ്യുമോ എന്ന് ഭയന്നവൾ പൊടുന്നുടനെ കണ്ണു തുറന്ന് അവനെ നോക്കി. എന്താ ഷിബിക്ക്, ഒന്ന് മാറിക്കേ, ആരെങ്കിലും കണ്ടാ പിന്നെ അത് മതി. ഓ പിന്നെ അവരെ കണ്ടാലെന്താ, ഞാൻ നിക്കാഹ് കഴിക്കാൻ പോകുന്ന പെണ്ണല്ലേ. ആ നിക്കാഹ് കഴിഞ്ഞിട്ടൊന്നുമല്ലല്ലോ, എന്നിട്ട് മതി ഇതൊക്കെ. അതും പറഞ്ഞ് റസിയ അവിടെ നിന്നും ഇറങ്ങി. ചെറുകുന്നത്തേക്കുള്ള യാത്രയിൽ ടെൻഷൻ കാരണം റസിയ മൗനമായിരുന്നു. കൈവിരലുകൾ കെട്ടിയും അഴിച്ചും ഇരിക്കുന്ന പെണ്ണിനെ ഷിബിലിയും നോക്കിക്കാണുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് ഇരുവരുടെയും നോട്ടമിടഞ്ഞതും ഷിബിലി എന്താണെന്ന് അവളോട് പുരികമുയർത്തി ചോദിച്ചു. എന്താടി, എന്താ നിന്റെ പ്രശ്നം? നീ കുറേ നേരമായല്ലോ അസ്വസ്ഥമായിരിക്കുന്നു. എനിക്കെന്തോ അവരൊക്കെ എന്നെ കാണുമ്പോൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ലല്ലോ.
റസിയുടെ ശബ്ദത്തിൽ നിരാശ കലർന്നിരുന്നു. ആ വീട്ടിൽ തനിക്ക് ലഭിക്കാൻ പോകുന്ന സ്വീകരണത്തെക്കുറിച്ച് ഏകദേശമൊരു ധാരണ അവൾക്കുണ്ടായിരുന്നു. താൻ ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ട് പോലും തന്നോടൊരു ദയയും കാണിക്കാത്ത ഉമ്മയും ഉപ്പയുമാണ്. അവർ തന്നെ കാണുമ്പോഴേ വെറുപ്പോടെ മുഖം തിരിക്കുമായിരിക്കും. കുടുംബക്കാരെല്ലാം കുത്തുവാക്കുകളും പരിഹാസവും പറയുമായിരിക്കും. പേടിക്കാതെടോ, ഞാനില്ലേ നിന്റെ കൂടെ, പിന്നെ എന്താ നിനക്ക് ഇത്ര പേടി? ഷിബിലി അവളെ നോക്കി മിഴി ചിമ്മി കാണിച്ചു. ആ ഒരു വാക്ക്, ഞാനില്ലേ കൂടെ എന്ന ഒരു വാക്ക് റസിയുടെ നെഞ്ചിൽ നേർത്തൊരു കുളിർക്കാറ്റായി വീശി. നമ്മൾ പോകുന്നതേ മുഫീദയുടെ വിവാഹത്തിനാണ്. ക്ഷണിക്കാതെ വലിഞ്ഞു കയറി ചെല്ലുന്നതൊന്നല്ലല്ലോ. കല്യാണപ്പെണ്ണിന്റെ ക്ഷണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ കൂടുതൽ എന്ത് വേണം റസിയ? നമ്മൾ വിവാഹ മണ്ഡപത്തിലേക്ക് പോകുന്നു, ചെക്കനെയും പെണ്ണിനെയും കണ്ട് ആശംസകൾ അറിയിക്കുന്നു, തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോരുന്നു. അതിനിടയ്ക്ക് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരു ചെവിയിലൂടെ കേട്ട് മറ്റു ചെവിയിലൂടെ അങ്ങ് കളഞ്ഞേക്കണം കേട്ടോ. ആരൊക്കെ തള്ളി പറഞ്ഞാലും നിനക്ക് ഞാനുണ്ട് പെണ്ണെ. ഷിബിലി അവൾക്ക് ധൈര്യം പകർന്നു കൊടുത്തു. ആ വാക്കുകൾ അവൻ്റെ ഹൃദയത്തിനാഴങ്ങളിൽ നിന്ന് വരുന്നതാണെന്ന് റസിയക്ക് അറിയാമായിരുന്നു. പത്തൊമ്പത് വർഷം തൻ്റെ കൂടെ ഉണ്ടായിരുന്നവരാരും പറഞ്ഞിട്ടില്ല ഇതുപോലൊരു വാക്ക്. അവരാരും നൽകിയിട്ടില്ല ഇതുപോലൊരു സ്നേഹം. എല്ലാം ലഭിച്ചു തുടങ്ങിയത് ഈ ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിലേക്ക് വന്നതിൽ പിന്നെയാണ്. അന്ന് ഷിബിക്ക തന്നെ സംരക്ഷിച്ചില്ലായിരുന്നെങ്കിൽ, ആളുടെ വീട്ടിലേക്ക് ക്ഷണിച്ചില്ലായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഈ റസിയയുടെ ജീവിതം എന്തായേനെ? റസിയ ആലോചിച്ചു. വിവാഹ മണ്ഡപത്തിന് മുമ്പിൽ ഷിബിലി കാറൊതുക്കി നിർത്തി. ഇറങ്ങും മുമ്പേ ഒരു കുഞ്ഞ് ജ്വല്ലറി ബോക്സ് അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ഇതെന്താണ് ഷിബിക്ക? റസിയ കണ്ണുമിഴിച്ചുകൊണ്ട് ചോദിച്ചു. ഇതോ, ഇത്താത്തയുടെ വകയായി അനിയത്തിക്കൊരു കുഞ്ഞു ഗിഫ്റ്റെങ്കിലും കൊടുക്കണ്ടേ? ഇതൊരു ബ്രേസ്ലെറ്റ് ആണ്. തനിക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി ഞാൻ ഇന്നലെ വാങ്ങിച്ചതാ. അവൻ അത് പറയുന്നത് കേൾക്കുമ്പോൾ റസിയയുടെ കണ്ണ് നിറഞ്ഞുപോയി. സന്തോഷം കൊണ്ട് അവളുടെ കവിൾത്തളങ്ങൾ വിടർകൊണ്ടു. മുഫീദയ്ക്ക് എന്തെങ്കിലും ഒരു കുഞ്ഞു സമ്മാനമെങ്കിലും കൊടുക്കണമെന്നൊക്കെ മോഹമുണ്ടായിരുന്നെങ്കിലും താൻ വിചാരിച്ചാൽ ഒന്നും നടക്കില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ആ മോഹം നെഞ്ചിൽ തന്നെ കുഴികുത്തി മൂടിയിരുന്നു. എന്നാൽ അവിടെയും തൻ്റെ മനസ്സറിഞ്ഞ പ്രിയപ്പെട്ടവനവൾക്ക് വല്ലാത്ത ഒരു ആരാധന തോന്നിപ്പോയി. എൻ്റെ പ്രിയപ്പെട്ടവനെ, നിങ്ങളെന്തിനാണ് എന്നെ ഇങ്ങനെ സ്നേഹിച്ച് തോൽപ്പിക്കുന്നത്? ഈ സ്നേഹത്തിന് പകരമായി ഈ പെൺ പാവം പെണ്ണ് നിങ്ങൾക്ക് എന്ത് തന്നാലാണ് മതിയാവുക? റസിയുടെ ഹൃദയം തുളുമ്പിപ്പോയി. Thanks. അത് പറയുമ്പോൾ റസിയയുടെ ശബ്ദമിടറി. എന്തിന് എന്തിന് പെണ്ണ്? ഇതിന്. റസിയ വാക്കുകൾ കിട്ടാതെ കയ്യിലെ ബോക്സ് ഉയർത്തി കാണിച്ചു. ഓഹ്, ഇരുമയ്യാണെങ്കിലും നമുക്കൊരു മനമല്ലേ മോളെ. നിന്റെ അനിയത്തി എന്നാൽ എൻ്റെയും കൂടിയല്ലേ.
വെറുതെ കരഞ്ഞ് ആ മുഖത്തെ മേക്കപ്പ് കളയാതെ ഇറങ്ങിക്കേ. നിറഞ്ഞ പുഞ്ചിരിയോടെ വേണം നീ അവർക്കിടയിലേക്ക് ചെല്ലാൻ. അവരുപേക്ഷിച്ചാലും ഈ പെണ്ണ് ഒരു കുറവുമില്ലാതെ നല്ല രീതിയിൽ ഒരു രാജകുമാരിയെ പോലെ തന്നെയാണ് ജീവിക്കുന്നതെന്ന് അവരൊക്കെ ഒന്ന് അറിയട്ടെ, മനസ്സിലാക്കട്ടെ. അത് പറയുമ്പോൾ അവൻ്റെ വാക്കുകളിൽ ചെറുതല്ലാത്തൊരു വാശി നിറഞ്ഞു നിന്നിരുന്നു. ഈ പാവം പെണ്ണിനെ വേദനിപ്പിച്ച അവളുടെ മാതാപിതാക്കളോടുള്ള വാശി. കാറിൽ നിന്ന് ഇറങ്ങിയിട്ടും മുന്നോട്ട് നടക്കാൻ മടിച്ചു നിൽക്കുന്നവളുടെ ഇടം കൈയിലെ ചെറുവിരലിൽ ഒരു സാന്ത്വനം എന്ന പോലെ മുറുക്കെ പിടിച്ചവൻ മുന്നോട്ട് വെച്ചു. അവനോടൊപ്പം മുന്നോട്ട് നടക്കുമ്പോൾ റസിയുടെ ചുണ്ടിലും ഭംഗിയുള്ളൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവരെ ആദ്യം കണ്ടത് നജീബാണ്. ആദ്യം അയാളുടെ മുഖമൊന്ന് വിളറിയെങ്കിലും തൊട്ടടുത്ത നിമിഷം തന്നെ ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അയാൾ ഷിബിലിക്ക് കൈകൊടുത്തു. അവനും ഉള്ളിലെ വിദ്വേഷം മറച്ചുവെച്ച് അയാൾക്കൊരു പുഞ്ചിരി നൽകി. റസിയോട് അയാൾക്കെന്താണ് പറയേണ്ടതെന്നറിയുന്നില്ല. നാടടക്കം വിളിച്ചു നടത്തുന്ന കല്യാണത്തിന് അവളെ മാത്രം ക്ഷണിച്ചിട്ടില്ല. വിട്ടുപോയതല്ല, അവളുടെ ഉമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് അവളെ മാത്രം മാറ്റി നിർത്തിയത്. ചുണ്ടിൽ പുഞ്ചിരിയുണ്ടെങ്കിലും റസിയുടെ കണ്ണുകളിൽ ഇപ്പോഴും അണയാത്തൊരു തീ എരിയുന്നുണ്ടെന്ന് അയാൾക്ക് തോന്നി. ഉമ്മയൊക്കെ അവിടെയാണ്, മോൾ അങ്ങോട്ട് പോയിക്കോളൂട്ടോ. അതിഥികളെ സ്വീകരിക്കുന്നതിനിടയിൽ ഒരു തടസ്സമാവാതിരിക്കാനെന്ന പോലെ റസിയെ മനഃപൂർവ്വം ഒഴിവാക്കി വിടുകയായിരുന്നു നജീബ്. റസിയുടെ ചുണ്ടിലെ പുഞ്ചിരിയിൽ പുച്ഛവും പരിഹാസവും വേദനയും ഒരുപോലെ കലർന്നു. നാളുകൾക്ക് ശേഷം തന്നെ കണ്ടിട്ടും ബാപ്പയുടെ തണുത്ത സ്വീകരണം അവളുടെ ഉള്ളിനെ വല്ലാതെ നീറ്റി. വേദിയിൽ മാരനോടൊപ്പം നിൽക്കുന്ന മുഫീദ ആൾക്കൂട്ടത്തിന് നടുവിലൂടെ നടന്നു വരുന്ന തൻ്റെ ഇത്താത്തയെ കണ്ടു. ഇത്താത്താ! റസിയെ കണ്ടതും പരിസരം മറന്നവൾ ഉറക്കെ വിളിച്ചുപോയി. അതോടെ എല്ലാവരുടെയും ശ്രദ്ധ റസിയുടെ നേർക്കായി. സഫിയയും തൻ്റെ മകളെ കണ്ടു. വരുമെന്ന് മുഫീദ പറഞ്ഞിരുന്നുവെങ്കിലും അവളെ കണ്ടപ്പോൾ അവൾക്കൊരു ഉൾപ്പിഴച്ചിലുണ്ടായി. എപ്പോഴും അവളെ കാണുമ്പോൾ തന്നെ അലട്ടുന്ന അതേ ഭയം, ആരുമറിയാതെ മൂടിവച്ച സത്യം എന്നെങ്കിലും മറ്റുള്ളവർ തിരിച്ചറിയുമോ എന്നുള്ള ഭയം, താൻ പിഴച്ചുപറ്റിയ സന്തതിയെ കാണുമ്പോൾ മാത്രം ഉണ്ടാകുന്നൊരു ഉൾഭയം. ഇനിയിപ്പോൾ പലരും പലതും ചോദിക്കും, അതിനൊക്കെ താൻ മറുപടി കൊടുക്കേണ്ടി വരില്ലേ? സഫിയ വെറി പിടിച്ചതുപോലെയൊരു അവസ്ഥയിലായി. മുഫീദയുടെ കണ്ണുകളെ പിന്തുടർന്ന ഷാനവാസും മുഫീദ പറയാറുള്ള അവളുടെ സ്നേഹനിധിയായ ഇത്താത്തയെ കണ്ടു. മഞ്ഞുതുള്ളിയുടെ നറുമല്യമുള്ളൊരു പെൺകുട്ടി അവളുടെ വിരൽത്തുമ്പിൽ കോർത്ത് പിടിച്ച് ഇനി എവിടെയും അവളെ തനിച്ചാക്കില്ലെന്ന പോലെ അവളുടെ കൂടെ തന്നെ നടക്കുന്ന ആണൊരുത്തൻ. അവരെ നോക്കി നിൽക്കുമ്പോൾ ഷാനവാസിൻ്റെ ചുണ്ടിലേക്കൊരു പുഞ്ചിരി തുളുമ്പിയെത്തി. റസിയ അടുത്തേക്ക് വന്നതും മുഫീദ അവളെ കെട്ടിപ്പിടിച്ചു. തൻ്റെ പെണ്ണിനെ ഉറക്കെ പിടിച്ച് ശ്വാസം മുട്ടിക്കുന്ന മുഫീദയോട് അല്പം നീരസം തോന്നിയിരുന്നു ഷിബിലിക്ക്.
എൻ്റെ ഇത്താത്ത വന്നല്ലോ, സന്തോഷമായി എനിക്ക്. മുഫീദ റസിയയുടെ ഇരു കവിളിലും ഉമ്മ വെച്ചു. കണ്ണീർ നനവുള്ള ചുംബനം. റസിയ അവൾക്കായി വാങ്ങിയ സമ്മാനം അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അതേ, ഇത്താത്തയെ എനിക്ക് പരിചയപ്പെടുത്തി തരുന്നില്ലേ? അവരുടെ സ്നേഹപ്രകടനങ്ങൾ കണ്ടുനിന്ന ഷാനവാസ് നർമ്മം കലർത്തി ചോദിച്ചതും മുഫീദ ചിരിയോടെ അവരെ തൻ്റെ പാതിയായവന് പരിചയപ്പെടുത്തി കൊടുത്തു. ഇത് എൻ്റെ കൽബായ ഇത്താത്ത, ഇതെൻ്റെ ഇത്താത്താൻ്റെ കഥയിലെ ജിന്ന്, കൽബിലെ ജിന്ന്. മുഫീദ കുസൃതിയോടെ പറയുന്നത് കേട്ട് അവരെല്ലാവരും ഒരുപോലെ ചിരിച്ചുപോയി. കുറച്ചു സമയം കൂടി അവരോട് സംസാരിച്ച് കൂടെ നിന്നൊരു ഫോട്ടോയും എടുത്ത് റസിയ യാത്ര പറഞ്ഞിറങ്ങിയതും സഫിയ അവളുടെ അടുത്തേക്ക് വന്നു. നീ പോവാണോ റസിയ? സഫിയ കനത്തിൽ ചോദിച്ചു. മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ മാത്രമുള്ളൊരു ചോദ്യമാണെന്ന് അതെന്ന് റസിയക്ക് മനസ്സിലായിരുന്നു. മുഫീദയുടെ ക്ഷണം സ്വീകരിച്ചു വന്നതാണ്. ഇത്താത്തയായി പോയില്ലേ, ഇനിയിപ്പോൾ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ട് പോകുന്നു. റസിയ ചുണ്ടിലെ പുഞ്ചിരി മായാതെ മറുപടി കൊടുത്തു. ഇതെന്ത് പരിപാടിയാ റസിയ, അനിയത്തിയുടെ കല്യാണമായിട്ട് ഇത്ര പെട്ടെന്ന് പോകുന്നു? ഒന്നുമില്ലെങ്കിലും സ്വന്തം ചോരയില്ലേ? കൂടപ്പിറപ്പ് മണവാട്ടിയായി മാരൻ്റെ വീട്ടിലേക്ക് പോകും വരെയെങ്കിലും നിനക്കിവിടെ നിന്നൂടെ? കുടുംബത്തിലുള്ള സ്ത്രീകൾ അങ്ങനെ ചോദിച്ചതും സഫിയയുടെ നെഞ്ചിനകത്തൊരു ഭീതി കനത്തു. അവൾക്കേ ഗർഭമുണ്ട്, ബെഡ് റെസ്റ്റ് പറഞ്ഞിരിക്കുന്നതിനാൽ അവളെ ഇവിടെ നിന്നാൽ ശരിയാവില്ല, അതുകൊണ്ടാണ്. അവൾ പോയിക്കോട്ടെ. സഫിയ എത്ര വിദഗ്ധമായാണ് മകളെ അവരിൽ നിന്ന് രക്ഷിച്ചത്. പക്ഷേ തന്നെ പെട്ടെന്ന് അവിടെ നിന്ന് പറഞ്ഞയക്കാനുള്ള ഉമ്മയുടെ വ്യഗ്രത കണ്ട് റസിയയുടെ ചുണ്ടിൽ പരിഹാസം പറഞ്ഞു. പുറത്തേക്ക് നടക്കുമ്പോൾ കണ്ണു നിറയാതിരിക്കാനായി പാടുപെട്ടവൾ റസിയയുടെ ആത്മാർത്ഥ സുഹൃത്തായ ജന്ന അവളെ കണ്ടതും സംസാരിക്കാനായി ഓടിവന്നു. കണ്ണിൽ ഉരുണ്ടുകൂടിയ കണ്ണുനീർത്തുള്ളി തുടച്ചുകൊണ്ടവൾ ജന്നയെ നോക്കി പുഞ്ചിരിച്ചു. റസിയ, നിന്നെ കണ്ടിട്ട് ഒത്തിരിയായല്ലോ, സുഖാണോടി നിനക്ക്? ജന്ന ചിരിയോടെ അവളുടെ കൈ പിടിച്ചു നിർത്തി. തന്റെ കളിക്കൂട്ടുകാരിയെ നാളുകൾക്ക് ശേഷം കണ്ട സന്തോഷത്തിൽ ജന്ന അവളോട് വിശേഷങ്ങൾ തിരക്കി. താൻ വാ, ഞാൻ കാറിലുണ്ടാവട്ടോ. അതും പറഞ്ഞ് ഷിബിലി അവർക്കിടയിൽ നിന്ന് നിൽക്കാതെ പുറത്തേക്ക് നടന്നു. ഷിബിലി, ഒന്ന് നിന്നേ. ഷിബിലി ഓഡിറ്റോറിയത്തിന് പുറത്തേക്കിറങ്ങിയതും പുറകെ വന്നിരുന്നു നജീബ്. ഷിബിലി എന്താണെന്നുള്ള ഭാവത്തിൽ അയാളെ നോക്കി. നജീബിന്റെ മുഖത്തുള്ള വല്ലായ്മ അവൻ ശ്രദ്ധിച്ചു. ഒന്നും തോന്നരുത് കേട്ടോ, റസിയെ വിവാഹത്തിന് ക്ഷണിക്കാമെന്ന് ഞാൻ പറഞ്ഞതാണ്. മകളുടെ കഥകളൊക്കെ മറ്റുള്ളവർ അറിയുമെന്നും അത് മുഫീദയുടെ ജീവിതത്തെ ബാധിക്കുമെന്നും പറഞ്ഞത് അവളുടെ ഉമ്മയാണ്. അതുകൊണ്ടാ ഞാൻ. അയാളുടെ വാക്കുകൾ മുറിഞ്ഞു. മുഖം കുനിഞ്ഞു. എനിക്ക് മനസ്സിലാവും, മുഫീദയുടെ ജീവിതത്തെക്കുറിച്ചുള്ള ആകുലത മാത്രമാവില്ല, തന്നെ പിഴപ്പിച്ചു കടന്നുകളഞ്ഞ മുൻ കാമുകനോടുള്ള പകയും കൂടിയാവും ആ ഉമ്മ അയാൾക്ക് സമ്മാനിച്ച മൂത്ത മകളോട് കാണിക്കുന്നതെന്നും എനിക്ക് മനസ്സിലാവും. പരിഹാസത്തോടെ ഷിബിലി പറഞ്ഞതും നജീബ് അമ്പരപ്പോടെ അവനെ നോക്കി. താനും ഭാര്യയും മാത്രം അറിഞ്ഞ സത്യം ഇവനെങ്ങനെ അറിഞ്ഞുവെന്നൊരു ഭാവം. അയാൾ ഇടിവെട്ടേറ്റതുപോലെ സ്തംഭിച്ചൊരു നിൽപ്പ് നിന്നു. അവിടേക്ക് വന്ന റസിയ ഷിബിലി പറഞ്ഞത് കേട്ട് ഞെട്ടിത്തരിച്ചു പോയി.
അവിടെ നിർത്തിയിട്ടൊരു വാഹനത്തിൻ്റെ പുറകിലേക്ക് മറിഞ്ഞു നിൽക്കുമ്പോൾ അവളുടെ ഉടലൊന്നാകെ വിറകൊണ്ടു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.